സുഹൃത്തുക്കളെ, ഈ ടൈറ്റിൽ കണ്ട് ഇതാവണ്ട, ഞാൻ അപർണയത്തിലേക്ക് വലിച്ചടയ്ക്കുക എന്നുള്ളതല്ല. നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് വിഷയം വെറുതെ സുന്ദർ മേനോൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആർക്കും അറിയാത്തത് കൊണ്ട് അപർണയുടെ പേര് പറയുമ്പോഴേ നിങ്ങളുടെ ശ്രദ്ധയിൽ ഇത് പെടുള്ളൂ എന്നുള്ളതുകൊണ്ടാണ് ഞാൻ അപർണയുടെ പേരിട്ടത്. അപർണയുടെ പിന്നെ അമ്മയുടെ സഹോദരനാണ്, മൂത്ത സഹോദരനാണ് ഈ സുന്ദർ മേനോൻ. അദ്ദേഹം പിന്നെ പതിറ്റാണ്ടുകളായി വലിയ വ്യവസായിയാണ്. ഈ എണ്ണ പിന്നെ കമ്പനികളുമായൊക്കെ ബന്ധപ്പെട്ട ഒരുപാട് പിന്നെ സ്ഥാപനങ്ങളുള്ള ആളാണ്. അദ്ദേഹത്തിന് പിന്നെ ഈ ഇവിടെ സൺ എന്ന് പറഞ്ഞിട്ടൊരു കമ്പനിയുണ്ട്. അങ്ങനെ ഒരുപാട് സ്ഥാപനങ്ങളുണ്ട് അദ്ദേഹത്തിന്. യു എ ഇ ആസ്ഥാനമായിട്ടുള്ള സൺ ഗ്രൂപ്പ് ഇന്റർനാഷണലിന്റെ സ്ഥാപകനാണ് അദ്ദേഹം. യു എ ആസ്ഥാനമായിട്ട് കമ്പനി തുടങ്ങുന്നതിന് മുമ്പ് അദ്ദേഹം ബെഹസാദ് ഗ്രൂപ്പ്, ഖത്തറിലെ ദോഹ ആസ്ഥാന ദോഹ കേന്ദ്രമായിട്ടുള്ള ബെഹസാദ് ഗ്രൂപ്പിന്റെ പിന്നെ ആ വ്യവസായ സ്ഥാപനത്തിന്റെ പങ്കാളിയായിരുന്നു, ബിസിനസ് പങ്കാളിയായിരുന്നു. അന്തരിച്ച C K Menon C K മേനോനും ഇദ്ദേഹവും കൂടിയാണ് തുടങ്ങിയിരുന്നത്. പക്ഷെ അവർ തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുകയും പിന്നീട് ഇദ്ദേഹം അതിൽ നിന്ന് വിട്ട് അതിലെ ഷെയറൊക്കെ ഒഴിവാക്കി പിന്നെ അദ്ദേഹം അവിടെ നിന്ന് ദുബായിൽ പോവുകയും ദുബായ് കേന്ദ്രമായിട്ടുള്ള സൺ ഇന്റർനാഷണൽ എന്ന കമ്പനി സ്ഥാപിക്കുകയും ചെയ്തു. സി കെ മേനോൻ ഇദ്ദേഹത്തെക്കാൾ വലിയ അഴകിയ രാവണനാണ്. തനി പ്രാഞ്ചിയേട്ടനായിരുന്നു, മരിച്ചുപോയി, എഴുപത്തെഴുപത് വയസ്സായിട്ടാണ് മരിച്ചത്. സി കെ മേനോൻ സി കെ മേനോന് രണ്ടായിരത്തി രണ്ടായിരത്തി ആറിൽ അദ്ദേഹത്തിന് പ്രവാസി ഭാരതീയ സമ്മാൻ കിട്ടി. തനി അല്പത്തരം കുറെ കാണിച്ചിട്ടുണ്ട് അദ്ദേഹം. സി കെ മേനോൻ ആള് അത്ര എന്താ പറയാ, മരിച്ചു എന്ന് ഇരുന്നിട്ട് നമുക്ക് അങ്ങനെ പറയാതിരിക്കാൻ പറ്റില്ല. പിന്നെ അതായത് പൈസ ഉള്ളവർ കാണിക്കുന്ന എല്ലാ ഈ അല്പത്തരങ്ങളും കാണിച്ചിട്ടുണ്ട് C K Menon. C K മേനോന്റെ ബഹസാദ് ഗ്രൂപ്പിന്റെ പിന്നെ നല്ല രീതിയിൽ നടന്നിരുന്ന കമ്പനി തന്നെയാണ്. അദ്ദേഹം അവിടെ തൃശ്ശൂർ ജില്ലാ സൗഹൃദ വേദി, ഫ്രണ്ട്സ് ഓഫ് തൃശ്ശൂർ എന്ന് പറഞ്ഞ സംഘടന ഉണ്ടായിരുന്നു. പറഞ്ഞു തൃശ്ശൂർ ജില്ലാ സൗഹൃദ വേദി എന്ന് പറഞ്ഞ പുള്ളിയുടെ ഒരു പോക്കറ്റ് സംഘടന ഉണ്ടാക്കി തൃശ്ശൂർ ജില്ലയിൽ നിന്നുള്ള ഖത്തറിലെ പ്രവാസികളുടെ. അങ്ങനെ ഇദ്ദേഹത്തിന് പ്രവാസി ഭാരതീയ സമ്മാൻ കിട്ടി. രണ്ടായിരത്തി ഒമ്പതിൽ മൻമോഹൻ സിംഗ് മരിക്കുമ്പോഴാണ് രണ്ടും. രണ്ടായിരത്തി നാല് തൊട്ട് രണ്ടായിരത്തി പതിനാല് വരെ മൻമോഹൻ സിംഗ് ആണ് മരിച്ചത്. അന്ന് പൈസ കൊടുക്കുന്നവർക്കൊക്കെ കോൺഗ്രസ് നേതാക്കന്മാർ റെക്കമെൻഡ് ചെയ്തിട്ട് ഈ കാശുകാരും അഴകിയ രാവണന്മാരും എല്ലാം പത്മശ്രീ കൊടുക്കുന്ന പരിപാടി ഉണ്ടായിരുന്നു. രണ്ടായിരത്തി ആറില് പ്രവാസി ഭാരതീയ സമ്മാൻ, രണ്ടായിരത്തി ഒമ്പതിൽ പത്മശ്രീ കിട്ടി. രാജ്യത്തെ പരമോന്നത സിവിലിയൻ ബഹുമതിയായിട്ടുള്ള അതിന്റെ ശ്രേണിയിൽ നാലാമത്തെ സംഭവമാണ് പത്മശ്രീ, അത് കിട്ടി. അപ്പം ഇദ്ദേഹത്തിന് ഈ പത്മശ്രീ കിട്ടിയപ്പം ദോഹയിൽ ഒരു സ്വീകരണം ഏർപ്പെടുത്തി. സ്വീകരണം ഏർപ്പെടുത്തിയപ്പോൾ പത്രക്കാരനോട് പറഞ്ഞാണ്, ചെന്ന് കഴിഞ്ഞപ്പം സ്വീകരണത്തിൽ ഓഡിയൻസ് കുറേ വേണമല്ലോ. ഈ തൃശ്ശൂർ ജില്ലക്കാരായിട്ടുള്ള ഇദ്ദേഹത്തിന്റെ ഈ ഈ പിന്നെ ഏറാമുളികളായിട്ടുള്ള ആൾക്കാരൊക്കെ വന്നു. അതിന് പുറമെ പിന്നെ ഓഡിയൻസിനെ കൂടുതൽ എണ്ണം കാണിക്കാൻ വേണ്ടി ഇദ്ദേഹത്തിന്റെ വിവിധ സ്ഥാപനങ്ങളിലുള്ള ജീവനക്കാരായിട്ടുള്ള നേപ്പാളികളും ഫിലിപ്പീൻസുകളും ഒക്കെ വന്നിട്ടിരുന്നിട്ടാണ് ഹാള് ഓഡിറ്റോറിയം ഫുള്ളാക്കിയത്. അപ്പം അങ്ങനെയുള്ള അല്പത്തരമൊക്കെ ഉണ്ട്. അന്ന് കൈതപ്രം വന്നിട്ട് ഇദ്ദേഹത്തെ സ്തുതിച്ചുകൊണ്ട് കുറെ പാട്ടൊക്കെ പാടി. ഈ മുഖ്യമന്ത്രിയെ കുറിച്ച് കാരണഭൂതൻ എന്ന് പറഞ്ഞ് മെഗാ തിരുവാതിര നടത്തിയത് സമാനമായിട്ടുള്ള രീതിയിൽ. വിഷയം ഇതല്ല. സുന്ദർ മേനോൻ ഇപ്പോൾ തട്ടിപ്പിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം, ഞാൻ പറഞ്ഞു അപർണ ബാലമുരളി ഒക്കെ വളരെ നല്ല, വളരെ പിന്നെ എളിമയും വിനയവും ഒക്കെയുള്ള താരജാലയില്ലാത്ത ഒരു യുവതിയാണ്. വളരെ ടാലന്റഡാണ്, നന്നായി പാട്ട് പാടും. അപർണ ബാലമുരളിയുടെ അച്ഛൻ ബാലമുരളി അദ്ദേഹവും നല്ല ഗായകനാണ്, നല്ല പിന്നെ ബാൻഡ് സംഘങ്ങളിലൊക്കെ പ്രവർത്തിച്ചിട്ടുള്ള ആളാണ്. നല്ല പിന്നെ നല്ലൊരു മനുഷ്യനാണ്, നല്ല മനുഷ്യനാണ്. അപർണയുടെ അമ്മയും നല്ലൊരു വ്യക്തിയാണ്. അച്ഛനും അമ്മയും തമ്മിൽ ഇടക്കാലത്ത് അവരുടെ പിന്നെ ദാമ്പത്യത്തിൽ കുറെ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും അത് ഡിവേഴ്സിന്റെ വക്കിലെത്തുകയൊക്കെ ചെയ്തിരുന്നെങ്കിലും ഇപ്പോൾ അവർ വളരെ സന്തോഷകരമായ ഒരു ജീവിതം നയിക്കുന്നു. രണ്ടുപേരും മോളുടെ വളർച്ച രണ്ട് തരത്തിലാണ്. ഒന്ന് മികച്ച ഗായിക, അതിന് അവാർഡ് കിട്ടി, മികച്ച നടി, അതിന് ദേശീയ അവാർഡ് കിട്ടിയ, പിന്നെ നല്ല സെൻസ് ഉള്ള ഒരു പെൺകുട്ടി, ആളുകളോട് എങ്ങനെ സംസാരിക്കണം എന്നുള്ളത് അറിയാം. ഈ സാധാരണ സെലിബ്രിറ്റികൾ കാണിക്കുന്ന പോലെയുള്ള ഗോഷ്ടിയോ ഷോ ഓഫോ ഒന്നും ഇല്ലാത്ത ഒരു പിന്നെ വളരെ ഡൗൺ ടു എർത്ത് ആയിട്ടുള്ള പെൺകുട്ടിയാണ് അപർണ. അപർണയുടെ ചെറിയ അമ്മാവൻ കരുൺ മേനോൻ, കരുണാകർ മേനോൻ, അദ്ദേഹം ഖത്തറിലാണ്. പിന്നെ അദ്ദേഹത്തിന്റെ ഭാര്യ ബിന്ദു ചേച്ചി, അവർ പിന്നെ അവരുടെയും രണ്ട് പെൺമക്കളാണ്. ആ പിന്നെ മോളും ഒക്കെ നന്നായിട്ട് പാടും. പിന്നെ വലിയ മോള് ഭയങ്കര മിടുക്കിയായിട്ട് പാടും. അവൾക്ക് ഒരുപാട് പിന്നെ സമ്മാനങ്ങളും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാ അവരും വളരെ ഈ കരുണാകർ മേനോനാണെങ്കിലും അദ്ദേഹവും നല്ല പാട്ടുകാരനാണ്. കുടുംബം തന്നെ സംഗീത കുടുംബം എന്ന് വേണമെങ്കിൽ പറയാം. അദ്ദേഹം നല്ല പാട്ടുകാരനാണ്, കല മൊത്തത്തിൽ കലാകാരനാണ്. അതേപോലെ തന്നെ അദ്ദേഹവും ബിന്ദു ചേച്ചിയും ഒക്കെ ഞങ്ങളൊക്കെ ഒരുമിച്ച് സംഘടനയിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. ഇവര് പിന്നെ ഞങ്ങൾ സംഘടന രൂപീകരിച്ചപ്പോൾ സ്ഥാപക ആദ്യത്തെ അങ്ങനെ ഒരു കാര്യം ഞാൻ അവരോട് സംസാരിച്ചപ്പോൾ തന്നെ അവർ വില്ലിങ് ആയതാണ് അന്ന്. ആ സംഘടനയ്ക്ക് ഇപ്പോൾ പല വഴിക്ക് നാമാവശേഷമായി പോയി. പിന്നീട് ആ സംഘടന വിഭജിച്ച് പിന്നീട് വേറെ സംഘടന ഉണ്ടാക്കി, കരുണ ഖത്തർ എന്ന് പറഞ്ഞിട്ട്. വിജയൻ മാഷിന്റെ വീടിന്റെ പേരാണ് ഞങ്ങൾ ഇട്ടത്, കരുണ എന്നുള്ളത്. വിജയൻ മാഷും കൂടി ഓർത്തുകൊണ്ടായിട്ടത്. പോട്ടെ, ഈ അവരും നല്ല മനുഷ്യരാണ്. അവർ സാംസ്കാരിക രംഗത്തൊക്കെ പ്രവർത്തകരാണ്. ഈ അല്പത്തരമൊന്നുമില്ല. അവരെ കൊണ്ട് കഴിയുന്ന സഹായങ്ങളിൽ ചാരിറ്റികളിലെല്ലാം സജീവമായിട്ട് പങ്കെടുക്കുന്നവരാണ്. പക്ഷെ സുന്ദർ മേനോൻ പക്കാ പൊങ്ങാണ്. ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, എങ്ങനെയാണ് ഈ പിന്നെ ഈ ശോഭേച്ചിക്കും അതേപോലെ കരുണാക കരുണേട്ടനും ഒക്കെ ഇങ്ങനെ ഒരു സഹോദരൻ ഉണ്ടായത് എന്നുള്ളത്. കാരണം ഇദ്ദേഹത്തിന്റെ അനിയൻ നല്ല വ്യക്തിയാണ്, ഇദ്ദേഹത്തിന്റെ പിന്നെ സഹോദരി നല്ല വ്യക്തിയാണ്, അപർണയുടെ അമ്മ, പിന്നെ അളിയൻ നല്ല വ്യക്തിയാണ്, സഹോദരി ഭർത്താവ്, ഈ പിന്നെ അദ്ദേഹത്തിന്റെ അനിയന്റെ ഭാര്യ നല്ല വ്യക്തിയാണ്, ഈ മക്കളൊക്കെ നല്ല വ്യക്തികളാണ്. ഇയാൾ മാത്രം ഇതിനകത്ത് എല്ലായിടത്തും ഉണ്ടാവുമല്ലോ ഒരെണ്ണം. ഇയാൾ വെറും ഈ തട്ടിപ്പും വെട്ടിപ്പും അങ്ങനെയുള്ള പരിപാടികൾ, പിന്നെ ഈ പുളിച്ചത്തരം ഞങ്ങൾ മലപ്പുറം ഭാഷയിൽ പറയുന്ന സാധനങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇയാളുടെ പിണറായി വിജയനൊക്കെ പേയ്മെന്റ് സീറ്റ് എന്നാണ് പറയുന്നത്. ഗുരുവായൂർ ദേവസ്വം ബോർഡിന്റെ ചെയർമാനായിട്ട് അദ്ദേഹത്തിന്റെ അച്ഛനെ നിയോഗിച്ചു ഇടതു മുന്നണി സർക്കാരിന്റെ സമയത്ത്. ഗുരുവായൂർ ദേവസ്വം ബോർഡിന്റെ ചെയർമാൻ സ്ഥാനം പൈസ കൊടുത്ത് മേടിച്ച സ്ഥാനമാണ് എന്ന് തൃശ്ശൂർ ജില്ലയ്ക്കകത്ത് തന്നെ പാർട്ടിക്കാർക്കിടയിൽ വലിയ അനിഷ്ടം പിന്നെ അഭിപ്രായ വ്യത്യാസം അതിലുണ്ടായിരുന്നു. പക്ഷെ പിണറായി വിജയനെ പേടിച്ചിട്ട് ആരും ഒന്നും മിണ്ടിയില്ല. ഇപ്പൊ ഇദ്ദേഹം തിരുവമ്പാടി ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റാണ് ഈ സുന്ദർ മേനോൻ. അതിന്റെ ഇടയിൽ അദ്ദേഹം നടത്തിയിട്ടുള്ള തട്ടിപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരത്തി പതിനാറിൽ അദ്ദേഹം പൂങ്കുന്നം ചക്കാമുക്ക ആസ്ഥാനമായിട്ട് ഹീവാൻ ഫിനാൻസ്, ഹീവാൻ നിധി ലിമിറ്റഡ് തുടങ്ങിയിട്ടുള്ള രണ്ട് സാമ്പത്തികമായ പിന്നെ നിക്ഷേപ സ്വീകരണവും പിന്നെ അതേപോലെ തന്നെ വായ്പ കൊടുക്കലുമായിട്ടുള്ള സ്ഥാപനം തുടങ്ങി. ഇത് പന്ത്രണ്ട് തൊട്ട് പതിനഞ്ച് ശതമാനം വരെയാണ് നിക്ഷേപകർക്ക് പലിശ ഇതിന്റെ പിന്നെ ഓരോ ഓരോ വർഷവും നിക്ഷേപകരെ ആകർഷിക്കാൻ അങ്ങനെയുള്ള വാഗ്ദാനങ്ങളാണ് നൽകിയിട്ടുള്ളത്. ആലോചിച്ച് നോക്കൂ, പതിനഞ്ച് ശതമാനം പലിശയ്ക്ക് പൈസ എടുക്കണമെന്നുണ്ടെങ്കിൽ ആ പൈസ ഒരു ഇരുപത് ശതമാനത്തിലെങ്കിലും കൊടുക്കണ്ടേ, ഇരുപത് ഇരുപത്തിരണ്ട് ശതമാനത്തിൽ കൊടുക്കണ്ടേ, എന്നാലല്ലേ മുതലാവുള്ളൂ. കാരണം ഇത് സ്റ്റാഫിന് പൈസ കൊടുക്കണം, എല്ലാം കൊടുക്കണം, ഇവരുടെ പലിശ കൊടുക്കണം, അതെല്ലാം കഴിയുമ്പോൾ അപ്പൊ ഇത് പ്രായോഗികമല്ല. ആൾക്കാർ പെട്ടെന്ന് മുതലാളിമാരാവാനോ ബാങ്കിലിട്ടാൽ ഒമ്പത് ശതമാനം, എട്ട് ശതമാനം, ഏഴ് ശതമാനമൊക്കെയാണ് കിട്ടുന്നത്, അല്ലെങ്കിൽ ആറ് ശതമാനമാണ് കിട്ടുന്നത്. സഹകരണ ബാങ്കുകളിൽ വിശ്വസ്ത ക്രെഡിബിൾ ആയിട്ടുള്ള സഹകരണ ബാങ്കുകളിൽ ഇട്ടാൽ ഒമ്പത് ശതമാനം വരെ കിട്ടും മാർച്ച് മാസത്തിൽ ഇടുകയാണെങ്കിൽ, അവരെ നിക്ഷേപ സമാഹരണത്തിന്റെ ആ തീവ്രയത്ന പരിപാടി നടക്കുന്ന സമയത്താണെങ്കിൽ. പക്ഷേ കരുവന്നൂർ പോലെയുള്ള സഖാക്കൾ ഭരിക്കുന്ന ബാങ്കിൽ കൊണ്ടുപോയിട്ട് ഇടരുത്. അത്തരം കാര്യങ്ങൾ ഏറ്റവും കൃത്യമായിട്ട് ചെയ്യുന്നത് യു ഡി എഫ് തന്നെയാണ്. പിന്നെ ബി ജെ പിക്ക് അധികം ബാങ്കുകളൊന്നുമില്ല. അത് ഈ തട്ടിപ്പ് കേസ് ഇതിനകത്തൊക്കെ കൊണ്ടുപോയിടുമ്പോഴുള്ള കുഴപ്പം ആ പൈസ പോയി കിട്ടും. കാരണം ഇത് പ്രായോഗികമല്ല. കുറച്ചു കാലം പലിശ കൃത്യമായിട്ട് കൊടുക്കും, കൂടുതൽ നിക്ഷേപം സ്വീകരിക്കാൻ വേണ്ടി. മറ്റൊരു നിക്ഷേപ പദ്ധതി അദ്ദേഹത്തിന് ഉണ്ടായിരുന്നത്, ഒരു ഒരു കോടി ഇട്ടാൽ അഞ്ചു വർഷം കഴിയുമ്പോൾ രണ്ട് കോടി കിട്ടും. ഒരു ലക്ഷം ഇട്ടാൽ അഞ്ചു വർഷം കഴിയുമ്പോൾ രണ്ട് ലക്ഷം കിട്ടും. അപ്പോൾ ആൾക്കാർ ഓക്കെ ഓടി പിന്നെ വന്ന് ചേർന്ന് കുറേ പൈസ സ്വീകരിച്ചു. അങ്ങനെ ഇരട്ടി പിന്നെ ലാഭം നൽകാമെന്ന് വാഗ്ദാനം കൊടുത്തിട്ട് കുറേ പൈസ സ്വീകരിച്ചിട്ടുണ്ട്. തൃശ്ശൂർ ജില്ലയിലും പുറത്തുമായിട്ട് ഇരുപതിലേറെ ശാഖകളും ആയിരക്കണക്കിന് നിക്ഷേപകരും ഉണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ മുതൽ നിക്ഷേപകർക്ക് മുതലും പലിശയും തിരിച്ചിട്ടാതായി. ഏകദേശം ഒന്നേകാൽ വർഷത്തിലേറെയായിട്ട് പതിനഞ്ച് പതിനാറ് മാസമായിട്ട് ഇവർക്ക് മുതലുമില്ല, പലിശയില്ല, ചോദിക്കുന്നവർക്കും പൈസ കൊടുക്കുന്നില്ല. ഈ പണം തിരികെ ചോദിക്കുന്ന ആളുകൾക്ക് വണ്ടിച്ചെക്ക് നൽകി. അല്ല, അക്കൗണ്ടിൽ പൈസ ഇല്ല, ചെക്ക് കൊടുത്തു. അതേപോലെ ഭീഷണിപ്പെടുത്തുക ആൾക്കാരെ, ശരിയാക്കി കളയും, അങ്ങനെയാക്കി. കാരണം ഇഷ്ടം പോലെ ഗുണ്ടാസംഘങ്ങളുണ്ടല്ലോ, അദ്ദേഹത്തിനോട് പൈസ ഉണ്ടല്ലോ. ഏഴ് പോയിന്റ് ഏഴ് എട്ട് കോടി രൂപയുടെ തട്ടിപ്പ് നടത്തിയതായിട്ടാണ് തൃശൂർ സിറ്റി ക്രൈംബ്രാഞ്ച് കണ്ടെത്തിയിരിക്കുന്നത്. ലോക്കൽ പോലീസ് അല്ല അന്വേഷിച്ചിട്ടുള്ളത്, ക്രൈംബ്രാഞ്ചാണ് അന്വേഷിച്ചിട്ടുള്ളത്. മാത്രമല്ല, റിസർവ് ബാങ്കിന്റെ ചട്ടങ്ങൾക്ക് വിരുദ്ധമായാണ് നിക്ഷേപങ്ങൾ സ്വീകരിച്ചതെന്നും കാലാവധി കഴിഞ്ഞിട്ടും നിക്ഷേപമോ പലിശയോ തിരികെ നൽകിയിട്ടില്ലെന്നും ക്രൈംബ്രാഞ്ച് കണ്ടെത്തി. ആദ്യഘട്ടത്തിൽ തൃശൂർ വെസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ രജിസ്ട്രേഷൻ ചെയ്ത പതിനെട്ട് കേസുകൾ അദ്ദേഹത്തിനെതിരെ ഉണ്ടായിരുന്നു. പിന്നീട് കേസുകൾ ക്രൈംബ്രാഞ്ച് പിന്നെ അന്വേഷിക്കുകയും തുടർന്ന് ക്രൈംബ്രാഞ്ച് ഏറ്റെടുക്കുകയുമായിരുന്നു. ഇപ്പോൾ നിലവിൽ വിവിധ പോലീസ് സ്റ്റേഷനുകളിലായി നൂറോളം കേസുകളുണ്ടെന്നാണ് വിവരം. ഹീമാൻ നിധിയുടെ ചെയർമാനായിരുന്ന സുന്ദർ മേനോനും പത്മശ്രീ കിട്ടിയിട്ടുണ്ട്. കാശ് കൊടുത്ത് മേടിക്കുകയാണെന്നേ, പത്മശ്രീ കിട്ടി. അല്പത്തരമാണ് അങ്ങേറ്റത്തെ. ഇതൊക്കെ എനിക്കറിയില്ല, ഈ വഴിയെ പോണതൊക്കെ കാശുള്ളവരെ നോക്കിയിട്ട് പത്മശ്രീ കൊടുക്കുന്ന പരിപാടി. മറ്റേ ആൾക്ക് കൊടുത്തത് രണ്ടായിരത്തി ഒമ്പതിലാണ്. രണ്ടായിരത്തി ആറിൽ പ്രവാസി ഭാരതീയ സമ്മാനം കൊടുത്തു. ഈ ഓക്കെ ഇപ്പൊ എന്തായാലും ബഡ്സ് ആക്ട് പ്രകാരം അദ്ദേഹത്തിന്റെ സ്വത്തും ബാക്കിയുള്ളതെല്ലാം നിക്ഷേപങ്ങളും സ്വത്തും എല്ലാം മരവിപ്പിച്ചിട്ടുണ്ട്, എല്ലാം ഫ്രീസ് ചെയ്തിട്ടുണ്ട്. എല്ലാം ഇതുവരെ ഉണ്ടാക്കിയതിൽ അറിയപ്പെടുന്നത് ബിനാമികളുടെ പേരിലുള്ളതുണ്ടെങ്കിൽ ഫ്രീസ് ചെയ്യാൻ പറ്റില്ല. ഇദ്ദേഹത്തിന്റെ ഇദ്ദേഹത്തിന്റെ അടുത്ത ബന്ധുക്കളുടെയും പേരിലുള്ള പിന്നെ ഉള്ള അക്കൗണ്ടുകൾ, അതേപോലെ തന്നെ ബാക്കിയുള്ള ഭൂമി അത് കൈമാറ്റം ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ ഇതെല്ലാം പിന്നെ ഫ്രീസ് ചെയ്തിട്ടുണ്ട്. എല്ലാം കണ്ടുകെട്ടാനുള്ള നീക്കത്തിലേക്ക് പോവുകയാണ്. അദ്ദേഹത്തെ കോടതിയിൽ അറസ്റ്റ് ചെയ്തു. അദ്ദേഹത്തെ പിന്നെ അല്ല അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കി അദ്ദേഹത്തെ ജയിലിലാണ് ഇപ്പം മാറ്റിയിട്ടുള്ളത്. അപ്പൊ ഈ വിവരം നിങ്ങളോട് പങ്കുവെക്കുക. കാരണം ഈ ഈ ഇങ്ങനെയുള്ള തട്ടിപ്പ് കമ്പനികൾ ഒരുപാടുണ്ട്. ഇപ്പോൾ ഞാൻ മുമ്പ് ചെയ്തിരുന്ന പിന്നെ ചാനലിലെ ആ ചാനലിന്റെ പേര് പറഞ്ഞാൽ എനിക്ക് സഹതാപമുണ്ടാവില്ല അവസ്ഥയിൽ. ചെറുപ്പക്കാരന് പത്ത് മുപ്പത് വയസ്സേ ഉള്ളൂ. എസ് എഫ് ഐയുടെ പഴയ ജില്ലാ സെക്രട്ടറി മെമ്പറൊക്കെ ആയിരുന്നു. ഈ ഇങ്ങനെ കണ്ണൂർ കേന്ദ്രീകരിച്ച സ്ഥാപനം തുടങ്ങി അതിനകത്ത് നിക്ഷേപകരെടുത്ത അത് പിന്നെന്ന് വെച്ചാൽ പതിനായിരം രൂപ വെച്ചിട്ട് നിക്ഷേപം സ്വീകരിക്കുള്ളൂ. പതിനായിരം രൂപ വെച്ച് നിക്ഷേപം സ്വീകരിക്കുന്നതിന്റെ കാരണം എന്താ വെച്ചാൽ പതിനായിരം രൂപ കിട്ടാത്തവനെ അതിന് കേസിനും പുറകെ പോകാൻ നിൽക്കില്ല. തിരിച്ച് എടുക്കാൻ ചെല്ലുമ്പോൾ പൈസ കിട്ടിയിട്ടില്ലെങ്കിൽ, പൈസ കിട്ടി പലിശയും കിട്ടാതെ വരുമ്പോൾ ചോദിക്കാൻ ചെല്ലുമ്പം പിന്നെ തരാം പിന്നെ തരാമെന്ന് പറഞ്ഞാൽ ഈ പതിനായിരം രൂപയ്ക്ക് വേണ്ടി കോടതി കയറി ഇറങ്ങാനും പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾക്കും ആരും മെനക്കെടില്ലല്ലോ. ലക്ഷങ്ങൾ പോയവരാണെങ്കിൽ പിന്നെ അതിന് പുറകെ കൂടും. അപ്പൊ ഈ പതിനായിരം പാവപ്പെട്ടവരാണ് പെടുന്നത്. അവർക്ക് അതിന് വേണ്ടി നടക്കാനും പറ്റില്ല. അവരൊരു ദിവസത്തെ പണി ഒഴിവാക്കി കോടതി പോകണം, ബാക്കിയുള്ളടത്ത് പോകണം, സ്റ്റേഷനിൽ പോകണം, ഒക്കെ വേണം. അങ്ങനെ വരുമ്പോൾ പോട്ടെ പുല്ല് നേരിട്ട് അങ്ങ് ഒഴിവാക്കി വിടും. അങ്ങനെ പിന്നെ പതിനായിരം രൂപ വെച്ച് നൂറ് പേര് ഒഴിവാക്കുകയാണെങ്കിൽ പത്ത് ലക്ഷം രൂപ ലാഭമായി. ആയിരം പേര് ഒഴിവാക്കുകയാണെങ്കിൽ ഒരു കോടി രൂപ ലാഭമായി. ഇതിന്റെ പുറകെ പിന്നെ എടുത്തു കൂടാൻ വയ്യാന്ന് എഴുതിയിട്ട്. പക്ഷേ ആളുകൾ സംഘടിച്ച്, അവിടെ എന്താ പറ്റിയെന്ന് വെച്ചാൽ ഈ നിക്ഷേപകർ പരസ്പരം സംഘടിച്ച് അവർ ഒരുമിച്ച് ചേർന്ന് കേസുമായിട്ട് മുന്നോട്ട് പോയി. ആ കക്ഷി ഇപ്പോ ജയിലില്ല. ഞാൻ കാണാൻ പോകുന്നതിനെ കുറിച്ച് ആലോചിച്ചിരുന്നു ഒന്ന്, കാരണം വേറൊന്നും കൊണ്ടല്ല, പിന്നെ നമ്മൾ പരിചയം ഉണ്ടായിരുന്ന ആളെന്നുള്ള രീതിയിൽ എനിക്ക് ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നത്, പ്രഡിക്ട് ചെയ്തിരുന്നു ഈ പോക്ക് വല്ലാത്തൊരു പോക്കാണെന്നുള്ളത്. അപ്പൊ ഇതൊക്കെ ഇത്തരം സ്ഥാപനങ്ങളിൽ പോയിട്ട് പൈസ ഇടാതിരിക്കുക എന്നുള്ളതാണ് സാമാന്യമായി ആളുകൾക്കൊരു ബുദ്ധി ഉണ്ടാവേണ്ടത്. എളുപ്പത്തിൽ പണക്കാരനാവാമെന്ന് കരുതുമ്പം ഈ മണി ചെയിനകത്ത് ചേരുന്നത് പോലെയുള്ള ഈ പിന്നെ ഈ മൾട്ടി ലെവൽ മാർക്കറ്റിംഗിനകത്ത് ചേരുന്നത് പോലെയുള്ള അതേ അബദ്ധം തന്നെയാണ് നമ്മുടെ ആളുകൾ ഇതിൽ കാണിക്കുന്നത്. പലിശ ഇച്ചിരി കുറഞ്ഞാലും ബാങ്കിലിട്ട് പലിശ കിട്ടണമെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുത്ത് ചെയ്യുക. മൾട്ടി ലെവൽ മാർക്കറ്റിങ്ങിലേക്കൊന്നും പോകാതിരിക്കുക. ഞാൻ പറഞ്ഞു, ആംവേക്കൊക്കെ വലിയ പ്രലോഭനങ്ങളുമായി എന്റെ നല്ല പ്രായത്തിൽ ചെറുപ്പത്തിൽ എൻ്റെ അടുത്ത് വന്നിട്ടുള്ളതാണ്. ഓക്കെ, ശരി എന്നാ.